പിഎം ശ്രീയിൽ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്തില്ല. ബിജെപിയും സിപിഎമ്മും തമ്മിൽ ബാന്ധവമുണ്ടെന്നും വി.ഡി. സതീശൻ കൊല്ലത്ത് പറഞ്ഞു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂമി ഇടപാട് വിവാദത്തിൽ അദ്ദേഹം മറുപടി പറയണമെന്നും രാഷ്ട്രീയ നേതാക്കളായാൽ ആരോപണങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആരുമറിയാതെയും ആരോടും പറയാതെയുമാണ് സംസ്ഥാന സർക്കാർ പിഎം ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മന്ത്രിസഭയിൽ പോലും വിഷയം ചർച്ച ചെയ്തില്ല. എല്ലാവരെയും കബളിപ്പിക്കുകയാണ് സർക്കാർ ചെയ്തത്. ബിജെപിയും സിപിഎമ്മും തമ്മിൽ അവിഹിതമായ ബാന്ധവം നിലനിൽക്കുന്നുണ്ട്. സിപിഐയെ സിപിഎം അപമാനിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൊല്ലത്ത് പറഞ്ഞു.
മന്ത്രിസഭയിൽ കബളിപ്പിക്കുകയൂടി ചെയ്തു. 16-ാം തീയതി ഒപ്പുവെച്ച് മന്ത്രിസഭയിൽ വന്നിരുന്ന് മറ്റു മന്ത്രിമാരിതിനെ എതിർത്തപ്പോൾ ഒപ്പുവെച്ച കാര്യം പോലും മറച്ചുവെച്ചു. അപ്പൊ കൂടെയുള്ള എല്ലാവരെയും കബളിപ്പിച്ചു. ഇപ്പൊ ഇന്നലെ വെളിവായി, ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി വെളിപ്പെടുത്തിയത് എന്താ? കഴിഞ്ഞ വർഷം തന്നെ മാർച്ചിൽ തന്നെ കേരളം സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ്. പിന്നെ ആരെ കബളിപ്പിക്കായിരുന്നു ഇത്രയും നാള്? ഫെബ്രുവരി 8-ാം തീയതിയാണ് 2024-ൽ കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിനെതിരായി സമരം ചെയ്തത്, അല്ലേ? പാർലമെന്റ് ഇലക്ഷന് മുമ്പ്. ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള ഒരു അവിഹിതമായ ബാന്ധവമുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ എസ്എൻസി ലാവ്ലിൻ കേസിൽ ഉൾപ്പെടെ മറ്റ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച കേസുകളിൽ ഉൾപ്പെടെ പരസ്പരം ഒരു സഹായ സംഘം ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. അതൊന്നുകൂടി അടിവരയിടുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം. ഇനിയിപ്പോ ഇവര് സ്ലോ ഡൗൺ ചെയ്യുമോ? സ്കൂളിന്റെ ലിസ്റ്റ് ഒപ്പിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അത് പാടില്ല എന്ന് മന്ത്രിമാരടക്കം പറയുമ്പോഴാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതൊക്കെ അവർ തമ്മിൽ തീർക്കേണ്ട വിഷയമാണ്. പക്ഷേ എല്ലാവരെയും ഇരുട്ടി നിർത്തിയാണ് ഈ തീരുമാനമെടുത്തത്. അത് യാഥാർത്ഥ്യമാണ്. അവരെ അപമാനിച്ചു എന്നുള്ള സത്യമാണ്. എന്നിട്ട് ഏത് സിപിഐ എന്നും ചോദിച്ചു. അതിനേക്കാൾ കൂടുതൽ അവരെ അപമാനിക്കുന്നതിന് അവരുടെ മന്ത്രി ഇതിൽ ഒപ്പുവെക്കരുതെന്ന് മന്ത്രിസഭയിൽ പറയുമ്പോൾ ഇത് ഒപ്പുവെച്ചിട്ടാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അത് അറിഞ്ഞുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരുന്നു എന്ന് പറയുന്നത് എന്തുമാത്രം കബളിപ്പിക്കലാണ്.
ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരായ ഭൂമി ആരോപണത്തിൽ അദ്ദേഹം മറുപടി പറയണമെന്നും രാഷ്ട്രീയ നേതാക്കളായാൽ ആരോപണങ്ങൾ ഉണ്ടാകുമെന്നും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു. News bureau, Kollam.